A P J Abdul Kalam സാങ്കേതിക സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് യോഗവുമായി ബന്ധപ്പെട്ട അധികാര തർക്കത്തിൽ വൈസ് ചാൻസലറുടെ അധികാരം ശരിവച്ച് കേരള ഹൈക്കോടതിയുടെ സുപ്രധാന വിധി. സിൻഡിക്കേറ്റ് യോഗങ്ങൾ വിളിക്കാനും ആവശ്യമെങ്കിൽ അവസാനിപ്പിക്കാനും വി സിക്ക് പൂർണ്ണ അധികാരമുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് ടി ആർ രവിയുടേതാണ് ഉത്തരവ്. ഡോക്ടർ കെ ശിവപ്രസാദ് സാങ്കേതിക സർവകലാശാല വി സിയായി ചുമതലയെടുത്ത ശേഷം ചേർന്ന ആദ്യ സിൻഡിക്കേറ്റ് യോഗത്തിലുണ്ടായ തർക്കമാണ് ഹർജിക്ക് ആധാരം. യോഗം വിളിച്ചു ചേർത്ത വി സി ചില അംഗങ്ങൾ ആവശ്യപ്പെട്ട ഒരു വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്താൻ വിസമ്മതിച്ചതിനെ തുടർന്നുണ്ടായ വാഗ്വാദത്തിൽ യോഗം തുടർന്നു കൊണ്ടുപോകാനാകാതെ നിർത്തിവെച്ചതായി പ്രഖ്യാപിച്ചു. എന്നാൽ വി സി യോഗം അവസാനിപ്പിച്ച ശേഷവും ചില അംഗങ്ങൾ ചേർന്ന് യോഗം തുടർന്ന് അജണ്ടകളിൽ തീരുമാനങ്ങൾ പാസാക്കുകയും ചെയ്തു. ഈ തീരുമാനങ്ങൾ വി സി റദ്ദാക്കിയതോടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ വി സിയുടെ നടപടിയെ ചോദ്യം ചെയ്ത് കോടതിയെ സമീപിക്കുകയായിരുന്നു. വി സി യോഗം അവസാനിപ്പിച്ച ശേഷം അംഗങ്ങൾ ചേർന്ന് നടത്തിയ യോഗം നിയമപരമായി നിലനിൽക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. യോഗത്തിൽ ആവശ്യത്തിന് അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് മാത്രം അത് നിയമപരമാവില്ല. യോഗം വിളിക്കുന്ന വി സിക്ക് അത് മാറ്റിവെക്കാനും അവസാനിപ്പിക്കാനും അധികാരമുണ്ട്. ഈ അധികാരം സർവകലാശാലയുടെ സുഗമമായ പ്രവർത്തനത്തിന് അനിവാര്യമാണ്. കൂടാതെ സർവകലാശാല നിയമങ്ങളുടെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷ് ആയിരിക്കണമെന്നും കോടതി വ്യക്തമാക്കി. മലയാളത്തിലുള്ള നിയമങ്ങൾ ഗസറ്റിൽ ഔദ്യോഗിക ഇംഗ്ലീഷ് പരിഭാഷ പ്രസിദ്ധീകരിക്കുന്നതുവരെ കോടതി നടപടികൾ പൂർണ്ണമായി സ്വീകാര്യമല്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സർവകലാശാലകൾ അധികാര തർക്കങ്ങൾക്കുള്ള വേദിയാകരുതെന്നും അവ വിജ്ഞാനത്തിന്റെയും വികസനത്തിന്റെയും കേന്ദ്രങ്ങളായി നിലകൊള്ളണമെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ഹർജികൾ തള്ളിയ കോടതി ചർച്ച ചെയ്യപ്പെടാതെ പോയ വിഷയങ്ങൾ പരിഗണിക്കാൻ പുതിയൊരു സിൻഡിക്കേറ്റ് യോഗം ഉടൻ വിളിച്ചു ചേർക്കാൻ വി സിക്ക് നിർദ്ദേശം നൽകി. ഇതോടെ വൈസ് ചാൻസലർക്ക് സിൻഡിക്കേറ്റ് യോഗങ്ങൾ നിയന്ത്രിക്കുന്നതിൽ പരമാധികാരം ലഭിച്ചിരിക്കുകയാണ്. വി സി ഇല്ലാത്തപ്പോൾ അംഗങ്ങൾക്ക് മാത്രം ചേർന്ന് യോഗം നടത്താൻ കഴിയില്ല. സർവകലാശാല നിയമങ്ങളുടെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷ് ആയിരിക്കണം. സർവകലാശാലകൾ അധികാര തർക്കങ്ങൾക്കുള്ള വേദിയാകരുത് എന്ന് വ്യക്തമാക്കുന്നതാണ് കോടതി വിധി. K T U V C doctor Saji Gopinath വിരമിച്ചതിനെ തുടർന്ന് നിയമിതനായ കുസാറ്റ് പ്രൊഫസർ ഡോക്ടർ കെ ശിവപ്രസാദിന്റെ അധ്യക്ഷതയിൽ കൂടിയ ആദ്യ സിൻഡിക്കേറ്റ് യോഗത്തിൽ തന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങളും വി സിയും തമ്മിൽ ശക്തമായ വാഗ്വാദങ്ങൾക്ക് വേദിയായി. രാഷ്ട്രീയ വിദ്വേഷത്തിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്തിരുന്ന കോൺഗ്രസ് അനുകൂല ജീവനക്കാരുടെ സംഘടനാ പ്രസിഡന്റ് ആർ പ്രവീണിനെതിരായ അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് വി സിയുടെ പരിശോധനയോ അംഗീകാരമോ കൂടാതെ നേരിട്ട് സിൻഡിക്കേറ്റ് യോഗ അജണ്ടയിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യാൻ ശ്രമിച്ചത് വി സി അനുവദിക്കാത്തതാണ് വി സിയും സിൻഡിക്കേറ്റ് അംഗങ്ങളുമായുള്ള വാഗ്വാദത്തിൽ കലാശിച്ചത്. സുപ്രധാനമായ അജണ്ടകൾ ഒന്നും തന്നെ ചർച്ച ചെയ്യുവാൻ സി പി എം പ്രതിനിധികളായ പി കെ ബിജു എക്സ് എം പിയും സച്ചിൻ ദേവ് എം എൽ എയും വി സിയെ അനുവദിച്ചില്ല. തുടർന്ന് യോഗം വി സി പിരിച്ചുവിട്ടു. യോഗം പിരിച്ചുവിട്ട ശേഷം ex M P P K ബിജുവിന്റെ നേതൃത്വത്തിൽ ഹാജരായ സിൻഡിക്കേറ്റ് അംഗങ്ങൾ കൂട്ടായി സിൻഡിക്കേറ്റ് യോഗം ചേരുകയായിരുന്നു. എം എൽ എമാരായ സച്ചിൻ ദേവും I B സതീശനും യോഗത്തിൽ പങ്കെടുത്തു.
സിൻഡിക്കേറ്റിന്റെ സെക്രട്ടറി കൂടിയായ രജിസ്ട്രാർ യോഗം പിരിച്ചുവിട്ട ശേഷം ചേർന്ന അനധികൃത യോഗത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് വൈസ് ചാൻസലർ രജിസ്ട്രാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. യോഗം പിരിച്ചുവിട്ട ശേഷം വി സിയുടെ അസാന്നിധ്യത്തിൽ ചട്ടവിരുദ്ധമായി സിൻഡിക്കേറ്റ് യോഗം ചേർന്നതും രജിസ്ട്രാർ യോഗത്തിൽ പങ്കെടുത്തതും സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് വി സി ഗവർണർക്ക് നൽകിയിരുന്നു. വി സി ഡോക്ടർ കെ ശിവപ്രസാദ് തന്നെ അനധികൃത സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കിക്കൊണ്ട് നേരിട്ട് ഉത്തരവിറക്കി. രജിസ്ട്രാർ ഒപ്പിട്ട അനധികൃത സിൻഡിക്കേറ്റ് യോഗ തീരുമാനങ്ങൾ നടപ്പാക്കരുതെന്ന് എല്ലാ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർക്കും വി സി മെയിൽ വഴി നിർദ്ദേശവും നൽകി. വി സിയുടെ അഭാവത്തിൽ സിൻഡിക്കേറ്റിലെ അംഗമായ ഡോക്ടർ വിനോദ് കുമാർ ജേക്കബിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് കൈക്കൊണ്ട് തീരുമാനങ്ങൾ റദ്ദാക്കിയ വി സിയുടെ നടപടി ചോദ്യം ചെയ്താണ് സിൻഡിക്കേറ്റ് അംഗം വിനോദ് കുമാർ ജേക്കബ് ഹൈക്കോടതിയെ സമീപിച്ചത്.